ധനതത്വ ശാസ്ത്രം Day fourteen. Punjab National Bank. Punjab National Bank സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മെയ് പത്തൊമ്പതിനാണ്. എന്നാൽ പ്രവർത്തനം ആരംഭിച്ചത് അടുത്ത വർഷമാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ പ പന്ത്രണ്ടിനുമാണ്. പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യ ഇന്ത്യൻ ബാങ്കാണ്. ശ്രദ്ധിക്കണം, പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യ ഇന്ത്യൻ ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്കാണ് Punjab National Bank. Punjab National Bank രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ശേഷമുള്ള ബാങ്ക് ലയനത്തോടെയാണ് നിലവിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്കായി മാറുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകനാണ് ലാല ലജ്പത് റായി ആണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകനാണ് ലാല ലജ്പത് റായി. പൂർണ്ണമായും ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് തുടങ്ങിയ ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. പൂർണ്ണമായും ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് തുടങ്ങിയ ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് Punjab National Bank. Punjab National Bank micro finance branch ആരംഭിച്ചത് ന്യൂഡൽഹിയിലാണ്. Punjab National Bank micro finance branch ആരംഭിച്ചത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വയം പിരിഞ്ഞുപോകൽ പദ്ധതി, അതായത് വി ആർ എസ് നടപ്പിലാക്കിയ ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഇന്ത്യയിൽ ആദ്യമായി സ്വയം പിരിഞ്ഞുപോകൽ പദ്ധതി വി ആർ എസ് നടപ്പിലാക്കിയ ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ പ്രിവെൻറ്റീവ് വിജിലൻസ് പോർട്ടൽ ആരംഭിച്ച ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ പ്രിവെൻറ്റീവ് വിജിലൻസ് പോർട്ടൽ ആരംഭിച്ച ബാങ്കാണ് Punjab National Bank. Punjab National ബാങ്കിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഘോഷിച്ചത്? പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത് വാർഷികമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഘോഷിച്ചത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടു കൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്കായി മാറിയത് ഏതാണ്? ആൻസർ ഏതാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. സ്ഥാപിച്ചത് അപ്പു നെടുങ്ങാടിയാണ്. നെടുങ്ങാടി ബാങ്ക് രൂപം കൊണ്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനാണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്കായി നെടുങ്ങാടി ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. രണ്ടായിരത്തി മൂന്നിൽ നെടുങ്ങാടി ബാങ്കിനെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഏറ്റെടുത്തു. രണ്ടായിരത്തി മൂന്നില് നെടു കേരളത്തിലെ ആദ്യത്തെ ബാങ്കായ നെടുങ്ങാടി ബാങ്കിനെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഏറ്റെടുക്കുകയാണ്. അടുത്തത് ഗ്രാമീൺ ബാങ്കുകൾ, ആർ ആർ ബി. ഇന്ത്യയിൽ ഗ്രാമങ്ങളുടെ സാമ്പത്തിക വികസനത്തിനായി ആരംഭിച്ച ബാങ്കാണ് ആർ ആർ ബി അല്ലെങ്കിൽ ഗ്രാമീണ ബാങ്കുകൾ അല്ലെങ്കിൽ റീജിയണൽ റൂറൽ ബാങ്ക് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഗ്രാമങ്ങളുടെ സാമ്പത്തിക വികസനത്തിനായി ആരംഭിച്ച ബാങ്കാണ് ആർ ആർ ബി അല്ലെങ്കിൽ റീജിയണൽ റൂറൽ ബാങ്കുകൾ.
ആർ ആർ ബിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് നരസിംഹം കമ്മിറ്റി. ആർ ആർ ബിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് നരസിംഹം കമ്മിറ്റി. ഇന്ത്യയിൽ ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഇന്ത്യയിലെ ഗ്രാമീൺ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത് ഏത് ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്? റീജിയണൽ റൂറൽ ബാങ്ക് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന ആക്ടിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യയിൽ ഗ്രാമീണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാർ, സ്പോൺസ് സ്പോൺസർ ബാങ്ക്, അതുപോലെ പ്രസ്തുത സംസ്ഥാന സർക്കാർ എന്നിവ സംയുക്തമായാണ് ഗ്രാമീണ ബാങ്ക് സംവിധാനം നിയന്ത്രിക്കുന്നത്. ഒരു ഗ്രാമീണ ബാങ്കിൽ അൻപത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം, പതിനഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് കേന്ദ്ര സർക്കാർ, സ്പോൺസർ ബാങ്ക്, സംസ്ഥാന സർക്കാർ എന്നിവയുടെ ഓഹരി അനുപാതം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ ബാങ്കാണ് പ്രഥമ ഗ്രാമീൺ ബാങ്ക്. അത് മൊറാദാബാദിലാണ്, ഉത്തർപ്രദേശിലെ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ ബാങ്കാണ് പ്രഥമ ഗ്രാമീൺ ബാങ്ക്, മൊറാദാബാദ മൊറാദാബാദിലാണ്, ഉത്തർപ്രദേശിലെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് ഏതാണ്? അത് കേരള ഗ്രാമീൺ ബാങ്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് ഏതാണ്? അത് കേരള ഗ്രാമീൺ ബാങ്കാണ്. കേരളത്തിൽ നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും ലയിച്ചുണ്ടായ പുതിയ ബാങ്കാണ് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടിന് രൂപീകൃതമായ കേരള ഗ്രാമീൺ ബാങ്ക്. കേരളത്തിൽ നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും ലയിച്ചുണ്ടായ പുതിയ ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടിനാണ് സ്ഥാപിതമായത്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ സ്പോൺസർ ബാങ്ക് ഏതാണ്? കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ സ്പോൺസർ ബാങ്കാണ് കാനറ ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആപ്തവാക്യമാണ് കേരളത്തിൻ്റെ സ്വന്തം ബാങ്ക് എന്നുള്ളതാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറത്താണ്. ഏറ്റവും അധികം ഗ്രാമീണ ബാങ്കുകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഗ്രാമീണ ബാങ്കുകൾ ഇല്ലാത്ത സംസ്ഥാനം ഏതൊക്കെയാണ്? ഗോവയും സിക്കിമുമാണ്. ഗ്രാമീണ ബാങ്കുകൾ ഇല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗോവയും സിക്കിമിലും ഗ്രാമീണ ബാങ്കുകൾ ഇല്ല. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രൊഫസർ മുഹമ്മദ് യൂനിസ് ആരംഭിച്ച സംരംഭമാണ് ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക്. ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്കും പ്രൊഫസർ മുഹമ്മദ് യൂനിസും ചേർന്ന് രണ്ടായിരത്തി ആറിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയിട്ടുണ്ട്. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നത് ആരാണ്? പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് യൂനിസ് ആണ്. മുഹമ്മദ് യൂനിസിൻ്റെ പ്രധാന പുസ്തകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Banker to the Poor, the story of the Grameen Bank, Building Social Business, അതുപോലെ തന്നെ A World of Three Zeros തുടങ്ങിയവയാണ് പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് യൂനിസിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ.
അടുത്ത പഠിക്കാനുള്ളത് നബാർഡാണ്. നോക്കാം. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്കാണ് നബാർഡ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും, ശ്രദ്ധിക്കണം, കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്കാണ് നബാർഡ്. എന്നാൽ ഇന്ത്യയിൽ ഗ്രാമങ്ങളുടെ സാമ്പത്തിക വികസനത്തിനായി ആരംഭിച്ച ബാങ്കാണ് ആർ ആർ ബി അല്ലെങ്കിൽ റീജിയണൽ റൂറൽ ബാങ്ക്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്കാണ് നബാർഡ്. ഗ്രാമീണ കാർഷിക വികസനത്തിനായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബാങ്കാണ് നബാർഡ്. നബാർഡിൻ്റെ ആസ്ഥാനം അറിഞ്ഞിരിക്കണം. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈ ആണ്. നബാർഡ് രൂപീകൃത വർഷം അറിഞ്ഞിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈ ആണ്. നബാർഡ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ്. നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഏതാണ്? ബി ശിവരാമൻ കമ്മീഷനാണ്. അപ്പം നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഏതാണ്? ബി ശിവരാമൻ കമ്മീഷനാണ്. നബാർഡിൻ്റെ രൂപീകരണം ബന്ധപ്പെട്ട കമ്മീഷൻ ഏതാണ്? ശിവരാമൻ കമ്മീഷൻ. എന്നാൽ ആർ ആർ ബിയുടെ രൂപീകരണം ബന്ധപ്പെട്ട കമ്മീഷനായിരുന്നു നരസിംഹം കമ്മിറ്റി ആയിരുന്നെന്നും ഓർത്തിരിക്കേണ്ടതാണ്. നബാർഡിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആണ് രാമകൃഷ്ണ അയ്യ. നബാർഡിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? അത് എം രാമകൃഷ്ണ അയ്യാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത്, ശ്രദ്ധിക്കണം, ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ Centre for Climate Change C C C ലക്നൌവിൽ സ്ഥാപിച്ച ബാങ്കാണ് നബാർഡ് എന്നറിഞ്ഞിരിക്കണം. കേരളത്തിൽ നബാർഡിൻ്റെ റീജിയണൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നബാർഡുമായി ബന്ധമില്ലാത്തത് ഏതാണെന്ന് നോക്കാം. കാർഷിക വികസനവും ഗ്രാമ ഗ്രാമീണ വികസനവും, അത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പന്ത്രണ്ട് സ്ഥാപനമായി, അത് തെറ്റാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് സ്ഥാപിതമായിരിക്കുന്നത്. ആസ്ഥാനം മുംബൈയാണ്. അതുപോലെ രൂപീകരണമായ കമ്മിറ്റിയാണ് ശിവരാമൻ കമ്മിറ്റിയാണ് അല്ലേ? നബാർഡിൻ്റെ രൂപീകരണം ബന്ധപ്പെട്ട കമ്മീഷൻ ഏതാണ്? ശിവരാമൻ കമ്മീഷനാണെന്നും അറിഞ്ഞിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, കാർഷിക വികസനത്തിനും ഗ്രാമീണ വികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത ബാങ്ക് ഏതാണ്? അത് നബാർഡാണെന്നും അറിഞ്ഞിരിക്കണം. അടുത്തതാണ് Rural Infrastructure Development Fund R I D F നോക്കാം. നബാർഡിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ആദ്യ ആർ ഐ ഡി എഫ്, നബാർഡിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ആർ ഐ ഡി എഫ്, അതായത് റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റാണ് ആർ ഐ ഡി എഫ് ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയുടെ ആന്തരിക ഘടന ശക്തിപ്പെടുത്തുന്നതിനായി സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് വായ്പകൾ ലഭ്യമാക്കുക എന്നതാണ് ആർ ഐ ഡി എഫിൻ്റെ ലക്ഷ്യം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറിൽ ആർ ഐ ഡി എഫ് രൂപീകരിച്ച സമയത്ത് രണ്ടായിരം കോടി രൂപയായിരുന്നു വായ്പാ ശേഷിയായി വകയിരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ഒൻപത് അഞ്ച് കോടി രൂപയായി ഉയർന്നു. നിലവിൽ ആർ ഐ ഡി എഫ് കൃഷി, അനുബന്ധ മേഖലകൾ, സാമൂഹ്യ മേഖല, ഗ്രാമീണ കണക്ടിവിറ്റി എന്നീ മേഖലകളെ അടിസ്ഥാനമാക്കി മുപ്പത്തിയേഴ് ഘട്ടങ്ങളിൽ ലോൺ നൽകുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് നബാർഡിൻ്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ അനുമതി ലഭിച്ചത്? അത് ആൻഡമാൻ നിക്കോബാറാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഏത് കേന്ദ്ര ഏത് കേന്ദ്രഭരണ പ്രദേശത്ത് തന്നെയാണ് നബാർഡിൻ്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾക്ക് അനുമതി ലഭിച്ചത്? ആൻസർ ഏതാണ്? ആൻഡമാൻ നിക്കോബാറാണ്. ആൻഡമാൻ നിക്കോബാറിനാണ് അനുമതി ലഭിച്ചിരിക്കുന്നതെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം കേരളമാണെന്ന് അറിഞ്ഞിരിക്കണം. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല, അപ്പം കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തൃശ്ശൂരാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സംസ്ഥാനത്തെ അഞ്ചാമത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ലയാണ് ആലപ്പുഴ. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല എന്നറിയപ്പെടുന്നത് തൃശ്ശൂരാണ്. സംസ്ഥാനത്തെ അഞ്ചാമത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ലയായിട്ട് ആലപ്പുഴ വരുന്നു. അതുപോലെ തന്നെ എല്ലാ കുടുംബങ്ങളിലെയും ഒരംഗത്തിനെങ്കിലും ബാങ്ക് അക്കൗണ്ട് എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല എന്നറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് പാലക്കാട് ജില്ലയാണ്. എന്നാൽ സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് തൃശ്ശൂരുമാണ്. എങ്ങനെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല പാലക്കാടും എന്നാൽ സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അത് തൃശ്ശൂരുമാണ്. അടുത്ത bad bank and neo bank നോക്കാം. ബാങ്കുകളിൽ നിന്നും കിട്ടാക്കടം അല്ലെങ്കിൽ നിഷ്ക്രിയ ആസ്തികൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വേണ്ടി സ്ഥാപിതമാകുന്ന ധനകാര്യ സ്ഥാപനമാണ് ബാഡ് ബാങ്ക്. കേന്ദ്ര സർക്കാർ രൂപവൽക്കരിക്കുന്ന നിർദ്ദിഷ്ട ബാഡ് ബാങ്കിൻ്റെ ബാങ്കിൻ്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയും നിയമിതനായ മലയാളിയാണ് പത്മകുമാർ എം നായരാണ്. കേന്ദ്ര സർക്കാർ രൂപവൽക്കരിക്കുന്ന നിർദ്ദിഷ്ട ബാങ്ക് ബാങ്ക് ബാഡ് ബാങ്കിങ്ങിൻ്റെ മാനേജിംഗ് ഡയറക്ടറും അതുപോലെ സിഇഒയുമായി നിയമിതനായ മലയാളി ആരാണ്? പത്മകുമാർ എം നായരാണെന്ന് ഓർത്തിരിക്കുക. പ്രത്യേക ശാഖകളില്ലാത്ത തികച്ചും ഓൺലൈനായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ബാങ്കുകൾ അറിയപ്പെടുന്നത് എന്താണ്? നിയോ ബാങ്കുകളാണ്.
പ്രത്യേക ശാഖകളില്ലാത്ത തികച്ചും ഓൺലൈനായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ബാങ്കുകൾ അറിയപ്പെടുന്ന എന്താണ്? നിയോ ബാങ്കുകൾ എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ നിയോ ബാങ്കാണ് ഏസ് മണി ന്യൂ ബാങ്ക്. കേരളത്തിലെ ആദ്യത്തെ നിയോ ബാങ്കാണ്. അപ്പം എന്താണ് നിയോ ബാങ്ക്? പ്രത്യേക ശാഖകളില്ലാത്ത തികച്ചും ഓൺലൈനായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ബാങ്കുകൾ അറിയപ്പെടുന്ന എന്താണ്? നിയോ ബാങ്ക് എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ നിയോ ബാങ്കാണ് ഏസ് മണി ന്യൂ ബാങ്ക് എന്നും അറിഞ്ഞിരിക്കുക. അടുത്തതാണ് സ്മോൾ ഫിനാൻസ് ബാങ്ക്. നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, ചെറുകിട ബിസിനസ് യൂണിറ്റുകൾ, കർഷകർ, ദുർബല വിഭാഗങ്ങൾ, അസംഘടിത മേഖലയിലെ യൂണിറ്റുകൾ തുടങ്ങിയവയ്ക്ക് വായ്പ നൽകുക എന്നതാണ് സ്മോൾ ഫിനാൻസ് ബാങ്കുകളുടെ ധർമ്മം. ഇന്ത്യയിലെ ആദ്യത്തെ സ്മോൾ ഫിനാൻസ് ബാങ്കാണ് Capital Small Finance Bank Limited രണ്ടായിരത്തി പതിനാറ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സ്മോൾ ഫിനാൻസ് ബാങ്കാണ് രണ്ടായിരത്തി പതിനാറ് രൂപീകൃതമാവുന്നു Capital Small Finance Bank Limited. Capital Small Finance ബാങ്കിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ജലന്ധറാണ്, പഞ്ചാബിലെ ജലന്ധറിലാണെന്ന് ഓർത്തിരിക്കണം. കേരളത്തിലെ ആദ്യത്തെ സ്മോൾ ഫിനാൻസ് ബാങ്കാണ് ഇസാഫാണ്. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കാണ് കേരളത്തിലെ ആദ്യത്തെ സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന് അറിഞ്ഞിരിക്കണം. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ സ്ഥാപകനാണ് പോൾ തോമസ് ആണ്. അപ്പോൾ ഇസാഫിൻ്റെ സ്ഥാപകനാരാണ്? ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ സ്ഥാപകനാണ് കെ പോൾ തോമസ് ആണ്. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ മണ്ണൂത്തിയിലാണെന്ന് ഓർത്തിരിക്കണം. തൃശ്ശൂർ മണ്ണൂത്തിലാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ആർ ബി ഐയുടെ ഷെഡ്യൂൾഡ് ബാങ്ക് പദവി ലഭിച്ച കേരളത്തിലെ ബാങ്കാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആർ ബി ഐയുടെ ഷെഡ്യൂൾഡ് ബാങ്ക് പദവി ലഭിച്ച കേരളത്തിലെ ബാങ്ക് ഏതാണ്? അത് ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ആണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തതാണ് പേയ്മെൻറ്റ് ബാങ്കുകൾ. നോക്കാം. കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കാനായി ബാങ്കിങ് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ രൂപം കൊണ്ട ബാങ്കാണ് പേയ്മെൻറ്റ് ബാങ്കുകൾ. മറ്റു ബാങ്കുകൾ നൽകുന്ന സേവനങ്ങൾ പൂർണ്ണമായും നൽകുന്നില്ല പേയ്മെൻറ്റ് ബാങ്കുകൾ. കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കാനായി ബാങ്കിങ് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ രൂപം കൊണ്ട ബാങ്കാണെന്ത്? പേയ്മെൻറ്റ് ബാങ്കുകൾ. പേയ്മെൻറ്റ് ബാങ്കുകളുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് നച്ചികേത് മോർ കമ്മീഷൻ. നച്ചികേത് മോർ കമ്മീഷനാണ്. ഇതാണ് പേയ്മെൻറ്റ് ബാങ്കുകളുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? നച്ചികേത് മോർ കമ്മീഷൻ. പേയ്മെൻറ്റ് ബാങ്കുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി നിക്ഷേപം രണ്ട് ലക്ഷം രൂപയാണ്. പേയ്മെൻറ്റ് ബാങ്കുകളുടെ കുറഞ്ഞ മൂലധനം നൂറ് കോടിയാണെന്നും അറിഞ്ഞിരിക്കുക. ബാങ്കിങ്ങിൻ്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ സംയോജിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്കാണ്, അതായത് Unified Payment Interface U P I. അപ്പം ബാങ്കിൻ്റെ യു പി ഐ സംയോജിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്ക് ഏതാണ്? അത് എയർടെൽ പേയ്മെൻറ്റ് ബാങ്ക് ആണെന്ന് അറിഞ്ഞിരിക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്ക് സ്ഥാപിച്ച ടെലികോം കമ്പനിയാണ് എയർടെൽ. അതെവിടെയായിരുന്നു? രാജസ്ഥാനിലാണ് സ്ഥാപിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ എയർടെൽ പേയ്മെൻറ്റ്സ് ബാങ്ക് ആരംഭിച്ച സേവിങ്സ് അക്കൗണ്ടാണ് ഭറോസ എന്ന് ഓർത്തിരിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ എയർടെൽ പേയ്മെൻറ്റ്സ് ബാങ്ക് ആരംഭിച്ച സേവിങ്സ് അക്കൗണ്ടാണ് ഭറോസ എന്ന് ഓർത്തിരിക്കേണ്ടതാണ്. അടുത്തതാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക്. കേന്ദ്ര സംസ്ഥാന അല്ല ആ, അടുത്തതാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക്. കേന്ദ്ര പോസ്റ്റൽ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് സ്ഥാപനമാണ് I P P B, India Post Payments Bank. കേന്ദ്ര പോസ്റ്റൽ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് സ്ഥാപനമാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് സ്ഥാപിതമായ നഗരങ്ങൾ റാഞ്ചിയിലും റായ്പൂരിലുമാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹാർദ്ദ ഡെബിറ്റ് കാർഡ് കൊണ്ടുവന്നത് എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് കൊണ്ടുവന്നത് ഏതാണ്? അത് എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹാർദ്ദ ഡെബിറ്റ് കാർഡ് കൊണ്ടുവന്ന ആരാണ്? എയർടെൽ പേയ്മെൻറ്റ്സ് ബാങ്കാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒന്ന്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. A T M, debit card എന്നിവയ്ക്ക് പകരം ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് കൊണ്ടുവന്ന പുതിയ സംവിധാനമാണ് ക്യു ആർ കാർഡ് എന്ന് ഓർത്തിരിക്കണം. എന്താണ് ക്യു ആർ കാർഡ്? എന്താണ്? A T M, debit card എന്നിവയ്ക്ക് പകരം ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് കൊണ്ടുവന്ന പുതിയ സംവിധാനം അറിയപ്പെടുന്നത് എന്താണ്? ക്യു ആർ കാർഡ് എന്നാണ്. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? എന്താണ്? പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? അത് യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്.